രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനത്തിൽ നിന്ന് MLA board നീക്കി. Doctor CG Jayachandran Thiruvananthapuram medical college സൂപ്രണ്ടായി ചുമതലയേറ്റു. ജോലി തടസ്സപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അധിക്ഷേപിച്ചു. രാജീവ് ചന്ദ്രശേഖരനെതിരെ DGPക്ക് പരാതി നൽകി മാധ്യമപ്രവർത്തക. കൽപ്പറ്റയിൽ ഭർത്താവും സുഹൃത്തും ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്ത് പോലീസ്. HMD ലിമിറ്റഡിന് 27 ഏക്കർ ഭൂമി ഏറ്റെടുത്തു. കളമശ്ശേരി ജുഡീഷ്യൽ സിറ്റിക്ക് അനുമതി. വിദ്വേഷ പ്രസംഗം: ശാന്താനന്ദ മഹർഷിക്കെതിരെ പന്തളം പോലീസ് കേസെടുത്തു. DMKയുടെ ഭരണത്തിൽ സംഘികൾ അസ്വസ്ഥർ. നിരവധി പ്രശ്നങ്ങൾ BJP സർക്കാർ സൃഷ്ടിക്കുന്നുവെന്ന് ഉദയനിധി സ്റ്റാലിൻ. BJP ഓഫീസിന് തീയിട്ടു. CRPF വാഹനങ്ങൾ കത്തിച്ചു. ലഡാക്കിൽ സംസ്ഥാന പദവിയും ഗോത്ര പദവിയും ആവശ്യപ്പെട്ട് വൻ പ്രതിഷേധം. റഗാസ ചുഴലിക്കാറ്റിൽ മുങ്ങി ഹോങ്കോങ്. തായ്വാനിൽ മരണസംഖ്യ ഉയരുന്നു. ഇരുട്ടി വെളുക്കുമ്പോൾ നയം മാറില്ല. ഞങ്ങളുടെ കുടിയേറ്റ നയം വിശ്വസനീയവും ആധുനികവും. ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്ത് ജർമ്മനി.